സൈക്കോ പടം ഒന്നല്ല, നല്ല പടമായിരുന്നേ.
സൈ സൈ അത് അതില് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുപിടിക്കുന്ന സീക്വൻസ് ഉണ്ടല്ലോ കാട്ടി കിടന്നിട്ട്.
ഏതിലേക്കോല ആ തല്ല് പിടിക്കണാണ് ക്ലൈമാക്സ്.
പിന്നെ പട്ടി കട കടുത്തമുണ്ടല്ലോ.
പട്ടി കടുത്തല്ല, പട്ടി ഇക്കോ എക്കോന്റെ കഥ മനസ്സിലായി.
പട്ടി ഇല്ല, കഥ അത് ക്ലിയർ ആയില്ല. അക്കൗണ്ട് ഞാൻ പറഞ്ഞില്ല, പടം എനിക്ക് വർക്കായില്ല.
ആ, എനിക്ക് അത് ത്രി- ആ കഥ ഒന്നും മനസ്സിലായില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഇഷ്ടപ്പെട്ട ഏ, ഒരു മൂന്ന് ഫിലിം പറഞ്ഞ.
രണ്ടായിരത്തി
ഇരുപത്തഞ്ചില് കഴിഞ്ഞ വർഷം.
തുടരുന്നു,
തുടരുന്നല്ല, തുടരും.
തുടരും ഉം, തുടരും
ആ തുട തുടരുന്നു ആര് പറഞ്ഞേ? തുടരുന്നു ആ ആ
തുടരും സിനിമ, പ്രിൻസ് ആൻഡ് ഫാമിലി.
ആ.
പിന്നെ ആസിഫിക്കാൻ്റെ ഒരു പടം ഉണ്ടായിരുന്നല്ലോ
സർക്കിട്ട്.
അതിനു മുമ്പ്,
അതെന്താ, കിഷ്കിണ്ടാണ്ടാണോ?
മറ്റേ അടി അജിഗോ സമീഗോ കഴിഞ്ഞ വർഷമല്ലേ?
അഡിയോസ് അമിഗോ. ആ, അഡിയോസ് അമിഗോ കഴിഞ്ഞ വർഷമാണോ? അറിയില്ലടാ. അല്ല അല്ല.
അല്ലല്ല, അപ്പം അങ്ങനെയാണെങ്കിൽ മറ്റേ മറ്റേ നമ്മുടെ ആ ഉണ്ണിമുകുന്ദൻ്റെ പടം പടം ഉണ്ടല്ലോ, ഓ set baby,
മാർക്കോ. ഓസൻ ബേബി അല്ല, ഗെറ്റ്സ് ഓട്ടോൺ ബേബി.
അത് കഴിഞ്ഞ വർഷമല്ലേ?
ആ, അത് രണ്ടായിരത്തി നാല് തോന്നുന്നു. ആ.
ഉം, അത് കറക്റ്റ്. അത് അത് അടിപൊളിയായിരുന്നു.
ആ.
ഈ മൂന്ന് പടങ്ങളും എനിക്ക് ഏറ്റവും കൂടുതൽ കുഴപ്പമില്ല.
എക്കോ ഉണ്ട്, എക്കോ.
ഏ വലിയ കുഴപ്പമില്ല, എനിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല.
എക്കോ. മനസ്സിലായില്ല, സത്യം പറഞ്ഞ മനസ്സിലായി. എക്കോ കണ്ടിട്ട് എന്തേ?
മനസ്സിലായില്ല എന്നല്ല, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെടാത്തതിന് ഇഷ്ടപ്പെടാത്തതെന്ന് പറയാൻ പറ്റുള്ളൂ.
എക്കോ കണ്ടിട്ട് ഇഷ്ടപ്പെടാത്ത കാരണം എന്താ?
ഉം?
എക്കോ കണ്ടിട്ട് എന്താ ഇഷ്ടപ്പെടാത്തത്?
എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. ആ, ഇഷ്ടപ്പെട ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്.
കാരണം പറ. ആ.
ഇപ്പൊ ദിലീപേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം ആ, ഇഷ്-
ദിലീപേട്ടൻ പറഞ്ഞു, ദിലീപേട്ടനോട് ചോദിച്ചു, ദിലീപേട്ടൻ ആരാ? ദിലീപേട്ടനെ പറയാന് ദിലീപേട്ടൻ നടന്ന ഞാൻ ദിലീപേട്ടനെ കുറിച്ചില്ല.
ദിലീപേട്ടൻ നടനാണ്, അത്രേ ഉള്ളൂ.
ദിലീപേട്ടൻ ചിന്തി പറഞ്ഞു, ദിലീപേട്ടൻ ദിലീപേട്ടൻ പോണെന്തിനാ ഞാൻ പറഞ്ഞേ.
അല്ല, പുള്ളി പറഞ്ഞൊരു പോയിന്റിലേക്ക് വന്നിട്ട് ഞാൻ എനിക്ക് ആ എനിക്ക് ആ പോയിന്റ് കിട്ടുള്ളൂ. കാരണം ഏഹ്, ദിലീപേട്ടൻ എന്ന് പറഞ്ഞ ആക്ടർ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു പോയിന്റാ, എനിക്ക് ഒരു പടം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുക, നിങ്ങൾ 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 കാണില്ല എന്ന് പറയരുത്.
ആ, പറ, എന്താ പറഞ്ഞ? ആ, അതെല്ലാവർക്കും അങ്ങനെ തന്നെ. അത് അതൊന്നും ഇപ്പൊ പറഞ്ഞില്ലല്ലോ, അതൊന്നും ഇവിടെ ചോദിച്ചില്ല.
അതിനെക്കുറിച്ച് ഞാൻ പറയുന്നത്. എനിക്ക് ഇപ്പൊ എനിക്ക് എനിക്ക് ആ പടം എനിക്ക് ആ- എനി-
അതിനെ കുറിച്ച് ഞാൻ ചോദിക്കണതല്ല, ഞാൻ ചോദിക്കണതല്ല പറയണുണ്ട്. ഞാൻ ഞാൻ ചോദിക്കണതല്ല. ഞാൻ എ- എന്തുകൊണ്ട് എക്കോ ഇഷ്ടപ്പെട്ടില്ല? ഉറങ്ങിപ്പോയാ?
എൻ്റെ ടേസ്റ്റ് അല്ല അത്.
എന്താ എനിക്ക് ത്രില്ലർ ഇഷ്ടപ്പെട്ടില്ല?
എനിക്ക് അങ്ങനത്തെ ടേസ്റ്റുള്ള പടങ്ങൾ ഇഷ്ടപ്പെടില്ല.
ഈ അല്ലേ കേരളത്തിലെ ഏറ്റവും കൂ-
കണ്ട് കണ്ടു ആ, കണ്ടിരിക്കാൻ കൊള്ളാന്നൊക്കെ ഞാൻ നാരായണനോട് പറഞ്ഞത്. പക്ഷെ എനിക്കത് പേഴ്സണലി ആ പടം ഇഷ്ടപ്പെട്ടില്ല.
എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ല? അത് ബുദ്ധി, കുറച്ച് ബുദ്ധിജീവികള്.
<laughs> ബുദ്ധിജീവികളല്ല, സൈക്കോ പടങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു ആൾക്കാരുണ്ടാവും.
സൈക്കോ പടം ഒന്നല്ല, നല്ല പടമായിരുന്നേ.
സൈ സൈ അത് അതില് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുപിടിക്കുന്ന സീക്വൻസ് ഉണ്ടല്ലോ കാട്ടി കിടന്നിട്ട്.
ഏതിലേക്കോല ആ തല്ല് പിടിക്കണാണ് ക്ലൈമാക്സ്.
പിന്നെ പട്ടി കടി കടുത്തമുണ്ടല്ലോ, പട്ടി കടി കടിക്കുന്ന സീക്വൻസ് ഒക്കെ ഉണ്ട്.
പട്ടി കടുത്തല്ല, പട്ടി. എന്തിനാ പട്ടി കടിക്കണം? എന്തിനാ?
മറ്റേ ഒരു ലേഡിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി പട്ടീനെ ആ, സുരക്ഷിതമായിട്ട് വെച്ചിട്ട്.
സ- എനിക്ക് കഥ മനസ്സിലായ? ഇക്കോ എക്കോന്റെ കഥ മനസ്സിലായ?
ഇല്ല, കഥ അത് ക്ലിയർ ആയില്ല. ഉറങ്ങാതെ പടം കണ്ടതാ. അത്യാവശ്യം പടം കാണാൻ പറ്റില്ല, അങ്ങനെ പടം കാണാൻ ഉറങ്ങിപ്പോവും.
സത്യം പറഞ്ഞു, എക്കോ കണ്ടിട്ട് ഉറങ്ങിപ്പോയില്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഉറങ്ങിപ്പോൾ എല്ലാ സീക്വൻസും എനിക്ക് ഓർമ്മയുണ്ട്. ആ ഒരു ഏഹ്, നിഗൂഢമായിട്ടുള്ള ഒരു മറ്റേ എന്താ പറയാ, നമ്മുടെ നരനുണ്ട്, പിന്നെ ഏ
എന്ത്? ന- പീയൂഷ് പറഞ്ഞ ആരാ? പീയൂഷ് എന്ന് പറഞ്ഞ ആരാ ഇത്?
പീയൂഷ് സന്ദീപ
ആരാ? ആരാ പറ. സന്ദീപാന്ന് ഞാൻ പറയില്ല, ആരാ?
സന്ദീപൊക്കെ ഉണ്ട്. ക്യാരക്ടർ നെയിമൊന്നും എനിക്ക് ഓർമ്മ വെക്കണില്ല. ഞാൻ അങ്ങനെ ഏ അത് വയസ്സായിട്ടുള്ള സ്ത്രീ സ്ത്രീ ആയിരിക്കും.
മ്ലാട്ടി ചേട്ടത്തി പറഞ്ഞ ആരാ? മ്ലാട്ടി ചേട്ടത്തി ആയിരിക്കുന്ന. ഇജ്ജ് പടം ഇജ്ജ് എന്ത് ആസ്വ- ഇജ്ജ് എന്ത് കാണാനാ തിയേറ്ററിൽ പോണത് പടം കേരളത്തിലില്ലേ?
ആണ്. നമ്മളങ്ങനെ എല്ലാം പ- മ- മനസ്സിലാക്കിയത് പടം ജസ്റ്റ് ഒരു എന്റർടൈൻമെന്റ് വേണ്ടി കാണുന്നുണ്ട്. പക്ഷെ എനിക്ക് എനിക്കുള്ള എന്റർടൈൻമെന്റ് പടത്തിൽ നിന്ന് കിട്ടി.
അല്ല, ഞാനല്ലേ കാരണം ഞാൻ പറഞ്ഞു ഭൂരിഭാഗം ആൾക്കാർക്കും ഭയങ്കര, ഞാൻ ഞാൻ പറയണ കേക്ക്, ഭ- ഭൂരിഭാഗം ആൾക്കാർക്കും ഭയങ്കര രീതിയിൽ ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ് എക്കോ.
എനിക്ക് എന്റർടൈൻമെന്റ്സ് ആ ആൾക്കാരുടെ ടേസ്റ്റിൽ എൻ്റെ ഇഷ്ടമല്ലേ. എനിക്കൊരു പടം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് ഞാൻ പറയും.
ആ പക്ഷെ അലൻ ജോസ് പെരേരക്ക് ഇഷ്ടപ്പെടുന്ന, അലൻ ജോസ് പെരേരയെ തൃപ്തിപ്പെടാത്ത ഒരു എക്കോ പടം. ഏഹ് എക്കോ പടം. അപ്പൊ അലൻ ജോസ് പെരേരയുടെ ആസ്വാദന രീതി വളരെ ത- എന്താണ് വില കുറഞ്ഞതാണ്, അല്ലെങ്കിൽ എന്താണ് ത- എന്താണ് പറയുന്നത്, അത്ര
കാരണം എൻ്റെ പോലുള്ള കാഴ്ചപ്പാടുള്ള ആൾക്കാർക്ക് എനിക്ക് മാത്രമായിരിക്കൂല. ചില ആൾക്കാർക്ക് ആ പടം ചിലപ്പോ ആ, അങ്ങനെ വർക്ക് ആവണമെന്നില്ലല്ലോ. ഇപ്പൊ എനിക്ക് മാർക്കോ എനിക്ക് വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുള്ള പട പടമാണ്
ആർക്കോ ആർക്കോന്ന് പറയണേ.
മാർക്കോ. മാർക്കോ
ആർക്ക് വേണ്ടിട്ട് കണ്ടേ ഈ മാർക്കോ?
ഏ
മാർക്കോ ആർക്ക് വേണ്ടിട്ട് കണ്ട്?
മാർക്കോ എന്ത് പറയാനാ, വയലൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് മൊബൈലിൽ പോയി കണ്ടുപോയി അബദ്ധത്താൽ.
എന്നിട്ട് പേടിച്ചു പോയി.
ഉം അതുപോലത്തെ പടങ്ങളൊക്കെ സൃഷ്ടിക്കുന്ന ആൾക്കാർക്ക് എന്താണെന്ന് എനിക്ക് ചോദിക്കാനുള്ളത്.
അല്ല, പേടിച്ച മാർക്കോ കണ്ടിട്ട് പേടിച്ച?
ഉം പേടിച്ചു പേടിച്ചു.
പേടിച്ചാ?
ഉം ഉം
ഏ മറ്റേ കുട്ടീനെ പുറത്തിറങ്ങുന്ന സീനെ കണ്ടിട്ട്.
ആ പേടിച്ചു പേടിച്ചു പേടിച്ചു.
ഏ. പക്ഷെ എക്കോ കണ്ടിട്ട് പേടിച്ചേ?
അക്കൗണ്ട് ഞാൻ പറഞ്ഞില്ല, പടം എനിക്ക് വർക്കായില്ല.
എനിക്ക് അത് തി- ആ കഥ ഒന്നും മനസ്സിലായില്ല.
ചില ആൾക്കൊക്കെ ഈ എന്താ പറയാ,
അല്ല, ഞാൻ കഥ മനസ്സിലായി, സ്ട്രേറ്റ് ആൻസർ പറ. കഥ മനസ്സിലായില്ലേ?
കഥ മനസ്സിലായില്ല, ആ പടം എനിക്ക് വർക്കായില്ല.
ആ.
എനിക്ക് വർക്കായില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വർക്കായില്ല മതിയില്ല, പൈസ കിട്ടിയില്ലേ പടത്തിൽ, അത് മാത്രം നോക്കിയാൽ പോരെ.
ആ. എന്തുകൊണ്ട് ഏ- അലൻ ജോസിന് വർക്കായില്ല?
ഞാൻ റിവ്യൂ പറഞ്ഞില്ലല്ലോ എന്നെ പറ്റി വലിയ ഒരു റിവ്യൂ പോലും ഞാൻ പറഞ്ഞു.
അല്ല, അലൻ ജോസിന് എന്തുകൊണ്ട് വർക്കായില്ല?
എനിക്കെന്തുകൊണ്ട് വർക്കായില്ല എന്ന് പറയുമ്പോൾ എനിക്ക് പേഴ്സണലി വർക്കായില്ല,
ആ ആ കഥ മനസ്സിലാക്കാനുള്ള ബുദ്ധി അലൻ ജോസിന് ഇല്ല എന്നാണ് അതിന്റെ അർത്ഥം.
എൻ്റെ ടേസ്റ്റിന് പറ്റിയ പടമല്ലടോ.
ടേസ്റ്റ് പറഞ്ഞ കഥ മനസ്സിലാവുന്ന.
എനിക്ക് തമാശയും സീരിയസും ഉള്ള പടങ്ങളെ ഇഷ്ടം.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ കാ- ഞാൻ ഒരു കാര്യം പറയട്ടെ, കുറെ നേരമല്ലേ ജി.
എൻ്റെ ടേസ്റ്റ് ഇപ്പൊ ആ
അല്ല, എന്താണ്, എനക്ക് എന്തുകൊണ്ട് എക്കോ വർക്കായില്ല എന്ന് ഇജ്ജ് ആലോചിച്ചിട്ടുണ്ടോ?
ഏ
എക്ക- എന്തുകൊണ്ട് എക്കോ വർക്കായില്ല എന്ന് ഇജ്ജ് ആലോചിച്ചിട്ടുണ്ടോ?
എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ആ, കഥയും കാര്യങ്ങളും ഒക്കെ ആയിരിക്കാം. എനിക്ക് കഥ ഇങ്ങനെ ഒരു ത- ഒരു ഡിഫറെന്റ് ഷെയ്ഡിലുള്ള കഥ ആയതുകൊണ്ടായിരിക്കാം. ഒരു ഷെയ്ഡ് കാരണം
ഡിഫറെന്റ്. ആ കിഷ്കിന്ധാ എനിക്ക് ഇഷ്ടപ്പെട്ടോ?
അത് കണ്ടിട്ടില്ലേ?
കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല, സത്യം എന്തായിട്ട് പറഞ്ഞു.
ഉം.
ആ, സത്യം പറഞ്ഞ കണ്ടിട്ടുണ്ടോ കിഷ്കിന്ധാ കാണ്ഡം?
ശരി, എന്ത് എക്കോ കണ്ടതാണ് കൊണ്ടല്ലേ ഇപ്പൊ പറഞ്ഞത് കണ്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന്.
ആ,
ഇഷ്ടം ടി വി വന്നപ്പോ പോലും ഞാൻ കണ്ടിട്ടില്ല.
എന്താ അങ്ങനത്തെ പടം?
ഇത് എക്കോ ഞാൻ അറിയാണ്ട് പോയി കണ്ട കണ്ടുപോയതാണ്. ഏ, നിർബന്ധിച്ച് കാണിച്ചെന്ന് പറയാം.
അല്ല.